കണ്ണൂർ ജില്ലയിൽ കുപ്പം ദേശീയപാതയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റി. ഡിപിആറിൽ അപാകതകളുണ്ടെന്നും ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. വെള്ളം വഴിതിരിച്ച് കുപ്പം പുഴയിലേക്ക് വിടാനുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ടെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചു. ദേശീയപാത നിർമ്മാണത്തിൽ അശാസ്ത്രീയത ആരോപിച്ച് മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധമായിരുന്നു നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കുപ്പത്ത് കഴിഞ്ഞ ദിവസം മുതലേ അരങ്ങേറിയത്. കനത്ത മഴയിൽ വീടുകളിലേക്ക് വെള്ളവും ചെളിയും ഒഴുകിയെത്തിയതിനാലായിരുന്നു പ്രതിഷേധം. വെള്ളമൊഴുക്ക് തടയാൻ ഡ്രൈനേജ് നിർമ്മിക്കണമെന്നും നാശനഷ്ടം സംഭവിച്ച വീടുകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും അടക്കമുള്ള ആവശ്യങ്ങൾ ദേശീയപാത അതോറിറ്റി അധികൃതർ അംഗീകരിച്ചതിനെ തുടർന്നായിരുന്നു നാട്ടുകാർ സമരം അവസാനിപ്പിച്ചത്. എൻഎച്ച്ഐയുടെ വിദഗ്ധ സംഘം സ്ഥലത്തെത്തുമെന്ന ആർഡിഒയുടെ ഉറപ്പിൽ നാട്ടുകാർ റോഡ് ഉപരോധം അവസാനിപ്പിക്കുകയായിരുന്നു. പ്രതിഷേധത്തിനിടയിലും രണ്ട് തവണ ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായി. ഒടുവിൽ ആർടിഒയും എൻഎച്ച്ഐ അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ നാട്ടുകാർ ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങൾ അംഗീകരിക്കുകയായിരുന്നു. ഈ മാസം 27-നകം തീരുമാനങ്ങൾ നടപ്പിലാക്കുമെന്നും എൻഎച്ച്ഐ അധികൃതരുടെ ഉറപ്പ് നൽകിയിരുന്നു. ഇതോടെയാണ് സമരം പിൻവലിക്കാൻ നാട്ടുകാർ തീരുമാനിച്ചത്. Gramika news, Kannur.